ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന വീട് കാക്കനാട് നിന്ന് അല്പം മാറി, കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് കറക്റ്റ് 7 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു വില്ല പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീട് ഉള്ളത്. 5100 സെൻറ്റ് സ്ഥലത്തിൽ 2533 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 3 വാഹനങ്ങൾ വരെ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് നമ്മുടെ ഈ വീട്ടിൽ കിട്ടുന്നത്. നല്ല വലിയ മുറ്റമാണ് ഇവിടെ വരുന്നത്. കിണർ വെള്ളമാണ് നമുക്കിവിടെ കിട്ടുന്നത്. കിണറ്റിൽ നെല്ലിപ്പലയിട്ട് പണിത കിണറാണിത്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വിസിറ്റിംഗ് ഹാള് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് TV unit കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡൈനിങ് റൂമാണ്. വിശാലമായിട്ടുള്ള ഡൈനിങ് റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ സൈഡിലായിട്ട് ഒതുക്കിയാണ് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത്. സെറയുടെ വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വന്നത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് മേക്കപ്പ് കൗണ്ടർ ഇതൊക്കെ നൽകി. ഇവിടെ 3 ഡോറിൻ്റെ വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാത്റൂം വരുന്നത് ജാഗറിൻ്റെയും സെറയുടെയും ഫിറ്റിങ്സുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. 2 പാർട്ടീഷനായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കിട്ടുന്നത്. വലിയ ജനലുകളാണ് നൽകിയിട്ടുള്ളത്. 3 ഡോറിൻ്റെ വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. വലിയ ബാത്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. 2 പാർട്ടീഷനായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കിച്ചണാണ്. ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. താഴത്ത് മുകളിലുമായിട്ട് ധാരാളം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പുറത്ത് വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഇവിടെ വർക്ക് ഏരിയ എടുത്തിട്ടുണ്ട്. കബോർഡ്, സിങ്ക് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പച്ചക്കറിയൊക്കെ നടാനുള്ള ചെറിയ സ്പേസ് ഉണ്ട്. പച്ചക്കറിയൊക്കെ നടാനായിട്ട് ഫുഡ് വേസ്റ്റ് ഇടാനുള്ള ടാങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴത്തെ നിലയിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി മുകളിലത്തെ നിലയിലെ കാഴ്ചകളൊക്കെ കാണാം. സ്റ്റെപ്പിൻ്റെ കൈവരിയെല്ലാം ടഫൻ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. വുഡിൽ ടോപ്പിൽ വുഡാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ കമ്പ്യൂട്ടർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. വളരെ വലിയ ഹാളാണ് കിട്ടുന്നത്. ഇവിടെയും TV unit നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കിട്ടുന്നത്. 3 ഡോറിൻ്റെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് യൂട്ടിലിറ്റി ഏരിയ കാണാം. വലിയ യൂട്ടിലിറ്റി ഏരിയ ആണ് ഇവിടെ കിട്ടുന്നത്. സൈഡൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ടാപ്പ്, വേസ്റ്റ് വെള്ളം പോകാനുള്ള പൈപ്പ്, വാഷ് ബേസിൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. വലിയ ബാൽക്കണിയാണ് ഇവിടെ കിട്ടുന്നത്. വലിയ ബാൽക്കണിയാണ് കിട്ടുന്നത്.
കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്ററും Edappally യിൽ നിന്ന് 15 കിലോമീറ്ററും Samaritan ഹോസ്പിറ്റലിൽ നിന്ന് 5 കിലോമീറ്ററും മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഓണറുമായി സംസാരിക്കാനും താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു 20 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടക്കാൻ സാധിക്കുമെങ്കിലും ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വീട് നേരിൽ കാണുവാനായിട്ട് അപ്പോൾ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.